അവിടെ പത്തി എടുത്തോ ഇങ്ങോട്ട് പോയി എന്താ അതൊന്ന് താ പോയി ഓർന്നെ വേണം നീ വാ എന്നാ അതോ അങ്ങേന്നോടോ അതോ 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 അത ഞാനും <laughs> <laughs> ഞാന അതെ പോകുമ്പോൾ ഇതിനകത്ത് നീ ഇരിക്കണം നീ കണ്ടതില്ലേ ഇട്ടേക്കാനോ യൂ ഇത് പോണു അല്ലോ പോ ഇതിനെ നിനക്കല്ലേ കണ്ടണ്ടണ്ട സൗണ്ട് നാ കേൾ ഓടാനോ നീ ഇരിക്കാറുണ്ടോ ഓക്കേ ഇതി അതെ വീണ്ടും നമ്മ ആയിട്ട് കുറെ പരിവേ ഉണ്ടെന്ന് വരുന്നു അതിലൂടെ നമ്മൾ പറഞ്ഞു നടലേ കേട്ടി തന്നെ വരുന്നു നമ്മൾ താഴെ വന്ന് എന്താന്ന് വെച്ചാൽ അവർ ജാക്കറ്റ് എടുക്കും ഒന്ന് മതി താക്കര എന്താറോ đi chơi à? Ừ. Ở đây à? Đúng. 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 Đúng.